ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ താര റാണിയായിരുന്നു സിംറാൻ നൃത്തവും അഭിനയവും ഒരുപോലെ വഴങ്ങുന്ന നടി ഇന്നും തെന്നിന്ത്യൻ സിനിമാ ആസ്വാദകരുടെ പ്രിയപ്പെട്ട താരമാണ് സിനിമയിൽ സജീവമായി നിൽക്കുന്ന കാലത്ത് തന്നെ നടിയുടെ പ്രണയവും ജീവിതവുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകൾക്കും കഥകൾക്കും കുറവുണ്ടായിരുന്നില്ല തമിഴിലും തെലുങ്കിലും ഒരുപോലെ അഭിനയിച്ച സിംറാൻ അക്കാലത്തെ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായിരുന്നു അതുകൊണ്ട് തന്നെ തെന്നിന്ത്യയിലെ മുൻ നിര നായകന്മാർക്കൊപ്പം എല്ലാം അഭിനയിക്കാനുള്ള ഭാഗ്യവും നടിക്കുണ്ടായി തെലുങ്കിൽ അഭിനയിച്ചതിനേക്കാൾ കൂടുതൽ തമിഴിലാണ് സിംറാന്റെ രാശി തെളിഞ്ഞത് തമിഴ് നായികയായി തന്നെ തിളങ്ങിയപ്പോഴും ഹിന്ദിയിലും കന്നഡയിലും മലയാളത്തിലും നടി തൻ്റെ ഭാഗ്യം പരീക്ഷിച്ചിട്ടുണ്ട് സിനിമകൾ ഹിറ്റാവുന്നതിനൊപ്പം തന്നെ നടിയും അഭിനയിച്ച നായകന്മാരുമായുള്ള കഥകൾക്കും പഞ്ഞമുണ്ടായിരുന്നില്ല സിംറാൻ തനിക്കൊപ്പം അഭിനയിച്ച പല നായകന്മാരുമായും ഡേറ്റിങ്ങിലായിരുന്നുവെന്ന് തമിഴകത്ത് വാർത്തകളുണ്ട് അതിൽ ആദ്യം പ്രണയത്തിലായെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായത് നടൻ ആയിരുന്നു പ്രഭുദേവയും അബ്ബാസും അഭിനയിച്ച വി ഐ പി ആയിരുന്നു സിംറാന്റെ തമിഴിലെ അരങ്ങേറ്റ ചിത്രം ചിത്രത്തിൽ അബ്ബാസിന്റെ നായികയായിരുന്നു സിംറാൻ എത്തിയത് ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രി വർക്കായതോടെ ഇരുവരും പ്രണയത്തിലായെന്ന് ഗോസിപ്പുകൾ പ്രചരിക്കാൻ ആരംഭിച്ചു ഇരുവരും അക്കാലത്ത് ഉടൻ വിവാഹിതരാകുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു എന്നാൽ അബ്ബാസ് തന്റെ സുഹൃത്തുക്കളുടെ നിർദ്ദേശപ്രകാരം സിംറാനുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് ഇതിന് പിന്നാലെ പ്രഭുദേവിയുടെ സഹോദരൻ ഡാൻസ് മാസ്റ്റർ രാജോ സുന്ദരവുമായുള്ള സിംറാൻ പ്രണയത്തിലായി സിംറാൻ അഭിനയിച്ച നിരവധി സിനിമകളിൽ ഡാൻസ് മാസ്റ്റർ ആയിരുന്നു രാജോ സുന്ദരം തുടർന്ന് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു ഇരുവരും തമ്മിലുള്ള പ്രണയം ഏറെക്കാലം നീണ്ടു നിന്നിരുന്നു എന്നാൽ പ്രഭുദേവിയും നയന്താരയും തമ്മിലുള്ള പ്രണയം വലിയ കോലാഹലത്തിൽ കലാശിച്ചതോടെ സിംറാനും രാജോ സുന്ദരവും വേർപിരിയുകയായിരുന്നു അതേസമയം ഉലക നായകൻ കമൽഹാസനുമായി സിംറാൻ ബന്ധമുണ്ടെന്ന് ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു പഞ്ചതന്ത്രം എന്ന സിനിമയിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചതിന് പിന്നാലെയാണ് ഇവർ രണ്ടുപേരും തമ്മിൽ പ്രണയത്തിലായെന്ന് ഗോസിപ്പുകൾ വന്നത് ഇതിൽ ഗോസിപ്പുകൾക്കും വിരാമം ഇട്ടുകൊണ്ട് സിംറാൻ തന്റെ ബാല്യകാല സുഹൃത്തായ ദീപക് ബംഗയെ രണ്ടായിരത്തി മൂന്നിൽ വിവാഹം കഴിക്കുകയായിരുന്നു ഇരുവർക്കും രണ്ട് ആൺമക്കളാണുള്ളത് ശേഷം സിനിമകളിൽ നിന്ന് ഇടക്കാലത്ത് ഇടവേള എടുത്ത സിംറാൻ ഇടയ്ക്ക് ചില സിനിമകളിൽ അഭിനയിച്ചിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള കാലങ്ങളിൽ ടെലിവിഷനിൽ കേന്ദ്രീകരിക്കുകയും ചെയ്തിരുന്നു കന്നത്തിൽ മുത്തമിട്ടാൽ വാരണമായിരം പേട്ട എന്നീ സിനിമകളിലെ സിംറാന്റെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഹിന്ദി ചിത്രത്തിലൂടെ സിനിമയിലേക്ക് എത്തിയ നടി തിളങ്ങിയത് തമിഴ് സിനിമാ ലോകത്താണ് തമിഴിൽ ആദ്യത്തെ ചിത്രം വി ഐ പി ആണ് തുടർന്ന് പൂച്ചൂടവ അവൾ വരുവായ തുള്ളാതമനവും തുള്ളും വാലി ജോഡി പ്രിയമാനവളെ ഐ ലവ് യു യൂത്ത് പേട്ട പാവേ കഥകൾ അരുൺമനെ തുടങ്ങി നിരവധി ചിത്രങ്ങളുടെ ഭാഗമായി